മാനസികമായി എങ്ങനെ മനസ്സിലാക്കുന്നു അല്ല പോസ്റ്റ് ഞാൻ എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ കോൺട്രാക്ട് ഉണ്ട് തിരിച്ചു സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ ആള് പ്രവീൺ പറഞ്ഞല്ലോ പ്രവീൺ ചേട്ടനാണ് ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ജാമണി എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ജാൻമണി തന്നെ സിബിനോട് പറഞ്ഞു മണിയെ ഹോട്ടൽ കെട്ടിവിടാം വീഡിയോ ചെയ്യും ഈ മറ്റേ അക്സരുടെ അതാ ഞാൻ പറഞ്ഞത് ഈ പാൻ പിടിച്ചതായി വരും ഇങ്ങനെ അതായത് മലപ്പൂർവ്വം ചെയ്യുന്നതും പിടിക്കുന്നതിനും ഒക്കെ തന്നെ ഒരു പ്ലാൻ ഉണ്ടാവും ഞാൻ നന്ദി പറഞ്ഞതുകൊണ്ട് ലാഭത്തിനോട്ട് പറഞ്ഞതൊക്കെ നമ്മുടെ ഉള്ളിൽ നീതി പോലെ നിങ്ങൾ ഇത്രയും പേര് ഇന്ന് ഇവിടെ വന്നു അത് അത് തന്നെ ഏറ്റവും ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തള്ളിക്കളയാ പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാൻ ഇല്ലേ അത്തരം തീരുബോധം എല്ലാവർക്കും ഉണ്ടാവണം എന്നാ ഞാൻ പറയുന്നത് താങ്കൾ ആരോപിച്ച ആരോപണത്തിൽ അത് എന്നെ പീഡിപ്പിച്ചത് ആണല്ലോ ഇത് ആദ്യം ഒരു മിനിറ്റ് ഇത് ആദ്യം സോഷ്യൽ മീഡിയയില് ഇതുപോലെ വന്ന് വിഷയം മാറിപ്പോയതാണ് അതുകൊണ്ട് അത് വേണ്ട ഇത് ഇത് എന്റെ വിഷയമാണ് സംസാരിച്ചു അഖിലേട്ടം പറഞ്ഞു സ്വിമ്മിംഗ് പൂൾ പൂൾ ടാസ്ക് എന്ന് പറഞ്ഞ അഖിലേട്ടം മെൻഷൻ ചെയ്യുന്ന ഒരു കാര്യമാണ് അതിനകത്ത് ഈ നാദറിക്ക് വെള്ളം പേടിയാണ് എന്നിവരെ എങ്ങനെ മനസ്സിലാക്കി എന്നിവർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ് ഒരു സംശയമില്ല അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറായാലും എത്രത്തോളം സമയം നാതരമായി സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഉറപ്പാണ് അതിന്റെ ഭാഗമായിട്ടാണ് അവർ ടാസ്ക് ഡിസൈൻ ചെയ്യുന്നത് ഇപ്പൊ ഒരാളെ മാനസികമായി എങ്ങനെ തകർക്കാൻ സാധിക്കുന്നു അവരെങ്ങനെ മനസ്സിലാക്കുന്നു അവരുടെ ഹിസ്റ്ററി മുഴുവൻ ഈ സൈക്കോളജിസ്റ്റ് വഴി അവർ മനസ്സിലാക്കുക അത് തന്നെ മെഡിക്കൽ എത്തിക്സിന് എതിരാണ് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല നൂറ്റൻപത് ശതമാനം ഞാൻ പറഞ്ഞത് എന്റെ വാക്കുകൾ ഇതാ നിങ്ങൾ എന്തുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കുന്നില്ല ഞാൻ ഇവിടെയുള്ള ആരെങ്കിലും ഉപദ്രവിക്കണോ അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള കണ്ണാടികൾ അടിച്ചു പൊട്ടിക്കണോ ആ കണ്ടന്റ് കിട്ടിയല്ലോ നിങ്ങൾ അതിനകത്തേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത് ഈ കൃത്യമായ ബോധ്യമാണ് നൂറ്റൻപത് ശതമാനം എന്നെ പുറത്താക്കിയതല്ല ഹൈദരേറ്റാക്കിയതല്ല ഇപ്പോൾ ഞാൻ ഉണ്ടായിക്കുന്ന പ്രശ്നം എന്നെ പുറത്താക്കിയതല്ല അത് തന്നെയാണ് കൂട്ടിയിട്ടത് റോങ്ഫുൾ കൺഫൈൻമെന്റ് എനിക്ക് എനിക്കങ്ങനെ പുറത്താക്കിയതിൽ എനിക്ക് അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ഗെയിം ഷോയിൽ തുടരാനായിട്ട് മാനസികമായ ബുദ്ധിമുട്ടിനെ അവിടെ പബ്ലിക്കിൽ അറിയിച്ചിട്ടുണ്ട് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലും എന്നെ പുറത്താക്കിയതിനുള്ള ഗ്രഡ്ജാണെന്നോ അല്ലെങ്കിൽ അതാണെന്നോ ഞാൻ ആ രീതിയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല ഞാൻ ഇറങ്ങിയ സമയത്തൊട്ട് ഞാൻ പറയുന്നത് എന്നോട് കാണിച്ച അനീതിയാണ് എന്നോട് കാണിച്ച അനീതിയാണ് ആ അനീതി ഇതാണ് ഇതാണ് അനീതി എന്റെ വീട്ടുകാരെ അറിയിക്കാതിരിക്കുക എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഇവർക്ക് ഇവരുടെ ഒരു ടാർഗറ്റ് അതായത് എന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചിരിക്കുന്നത് ഞാൻ അവരെ ഓർത്തരും നിങ്ങൾക്ക് കാണിക്കുന്നില്ല എന്നോട് ഞാനത് പറഞ്ഞൊരു സോധന അതായത് എന്നോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുത്തു നിന്ന് എന്നെ സഹായിക്കുന്ന ആൾക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത് ഫ്രോം മീഡിയ ഇൻഡസ്ട്രി ഹീസ് ഫൈറ്റിംഗ് ബിഗസ്റ്റ് ടൈക്കൂൺ ആ മെസ്സേജ് ഐക്കൂൺ കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിങ്ങൾ സിബിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടും അതുകൊണ്ട് സിബിന്റെ ബോട്ട് കട്ട് ചെയ്യുക എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം ഈ പറയുന്ന നിയമപരമായ കാര്യമാണ് കാര്യം വീഡിയോ കോളിലൂടെ ഒരു കൺസൾട്ടേഷനിലൂടെ കൊടുക്കേണ്ട ഒരു മരം നല്ല ഞാൻ മനസ്സിലാക്കുന്നു

ിത്തും പടം കേട്ടോക്കും നാളെ കിടപ്പണ മാറ്റി നോക്കിയ ദിവസം ആചരി എനിക്ക് കിട്ടണം അപ്പൊ അങ്ങനെയുള്ള അവർക്കുള്ള നിലപാടുകൾ ചെയ്ത് വരുത്താം എന്നോട് സംസാരിച്ചതും സിബിനോട് സംസാരിച്ചതും എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുമോട് അപ്പൊ അതിൽ നിന്ന് മാറി അവസരങ്ങൾ ഇട്ടു പോകുന്ന ഒരാളുടെ അഭിപ്രായത്തിനൊന്നും എനിക്ക് അവടെ യോജിക്കൊന്നുമില്ല പിന്നെ സിവിന്റെ വിഷയത്തിൽ ഞാൻ ആദ്യമേ പറയുന്നു സിവിൽ ജയിക്കേണ്ട മനസിലാക്കിയാണ് ഞാനല്ലോ പ്രേക്ഷകരാ പറഞ്ഞത് നീ ഒന്ന് വൈഡ് കാർഡായിട്ട് കയറിപ്പോയതിനു ശേഷം ഹിസ്റ്ററി ഏറ്റവും കൂടുതൽ മുന്നിൽ വന്ന ഒരു മനസിലാർ അപ്പൊ അയാള് വിജയിക്കും പ്രേക്ഷകർ തീരുമാനിച്ച പുറത്താക്കാൻ പുറത്താക്കാൻ തീരുമാനിക്കുന്നു പുറത്താക്കി പോടലേ ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഒരു മത്സരാർത്ഥി അവർക്ക് ചോദിക്കുമ്പോൾ പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം പക്ഷേ അതൊരു ജീവിതം നശിപ്പിച്ചുകൊണ്ടാകുന്നു സംസാരിക്കുന്ന സമയത്ത് വന്നേക്കാം ആ നിനക്ക് പറഞ്ഞേക്കാം ഒരു നമ്മൾ കേരളത്തിൽ ിലും ഒരാളെ നശിപ്പിച്ചാലും സംസാരിക്കണ്ടേ അത് നാളെ എത്രയോ പേരായി മാറിയേക്കാം നാളെ ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും ഒരൊക്കെ ഇതുപോലത്തെ ഷോയിലേക്ക് പോകില്ലേ അപ്പൊ നിങ്ങൾക്ക് സംഭവിച്ചുകൂടെ അതുകൊണ്ടാണ് ഞാനിത് പ്രതികരിച്ചത് അതുകൊണ്ടാണ് സിബിനത് പറഞ്ഞത് കേട്ടപ്പോ എനിക്കത് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണ് അതോടൊപ്പം ഞാൻ കൂട്ടത്തിൽ മറ്റുള്ള ചില പെൺകുട്ടികളോട് കാണിക്കുന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചർച്ച മൊത്തം അതിലേക്ക് പോയി ഞാൻ അല്ല എത്രയോ അടുത്ത സമയത്ത് ഒരു നടി അവര് വന്നിട്ട് അവർക്ക് ഒരു സിനിമ സെറ്റിൽ ഒരു സംവിധാനത്തിന്റെ അനുഭവപ്പെടുന്നു കേസ് കൊടുക്കുന്നില്ല കേസ് കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ സിബിൻ എന്നോട് എത്ര എന്നോട് ഹയതന്നെ ചോദിച്ചു സിബിൻ കേസ് കൊടുത്തില്ല അഖിന്മാരായിരുന്നു സംസാരിക്കുന്നത് അത് അവന്റെ ചങ്കുറപ്പോ അവന്റെ വീട്ടോ അവര് ഇതിന്റെ ഇതിന് പോയി മനസ്സിട്ട് എത്ര പേര് പോകും കോട്ടെ വേണോ ചിന്തിക്കാം നാളെയും സമയത്ത് കിട്ടുന്ന അവസരങ്ങൾക്ക് വേണ്ടിയിരിക്കാം അങ്ങനെ ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിട്ടാണ് കാശിന് വേണ്ടിട്ടല്ല അത് മനസ്സിലാക്കണം അതുകൊണ്ടാണ് ഞാനും കൂടി പഠിച്ചു വന്നത് ഞാൻ ഇത്രയും ഈ ബ്ലോക്കിന്റെ ഇടയിൽ കോട്ടയത്ത് പോയത് ഞാൻ ഇത്രയും വന്നു ഞാൻ രാവിലെ ചിലപ്പം വരാൻ പറ്റില്ല പക്ഷെ എന്നാലും എന്റെ ഉള്ളിൽ കൊറേ പേര് എന്നെ വിളിച്ച് പറഞ്ഞല്ലോ അസീവ് ഇന്നത്തെ പരിപാടിക്ക് നീ പങ്കെടുക്കരുത് നീ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോ നീ പങ്കെടുത്തേ പറ്റൂ തീരുമാനിച്ചിട്ടാണ് ഞാൻ നിങ്ങളെല്ലാവരും കൂടി എന്റെ വ്യക്തികളാണ് കമ്പനി അല്ല കമ്പനിയാണ് നമ്മളെങ്ങനെ പറയാൻ പറ്റും ോസ് എന്ന സീസണിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയ ആളാണ് ഞാൻ ഞാൻ എന്റെ ഷോ നന്നാവണോ എന്ന് എല്ലാ കാലം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ നിങ്ങൾ നിങ്ങൾ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നു നിങ്ങൾ മാധ്യമപ്രവർത്തനങ്ങൾ പറയുമ്പോഴത്തേക്ക് സംശയം എന്തോട് നിങ്ങൾ അഖിലെ ആരോപണം ആരോപണമാണെങ്കിലും ചെയ്ത ആൾക്കാരും പേര് പറയുന്നില്ല ഇപ്പൊ ഇത് ഫുഡ് ആണെങ്കിലും അത് ആക്ച്വലി ഫ്രെൻഷനിലൊരു സംശയം ആ ഒരു സംശയം വേണ്ട കാര്യം ഓൾറെഡി ഇത് കേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പം അത് തന്നെ പേര് വന്നു കഴിഞ്ഞു പേര് പെൺകുട്ടികളുടെ നമ്മുടെ മുൻ മത്സരാർത്ഥികൾ ഉൾപ്പെടെ പലരും ഒന്ന് പറഞ്ഞല്ലോ അവരോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരെ വില്ലിങ് ആയിട്ടില്ല ഞാൻ പറഞ്ഞ പണം ഓഫർ ചെയ്ത കാര്യം പറഞ്ഞു സ്ത്രീകളുടെ വിഷയമാണ് പറയാത്തത് കോപ്പി എടുക്കാൻ പേര് വരുന്നത് ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ള അന്വേഷണം കൃത്യോടെ നടന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തോ ആരാണ് അതാണ് പറയുന്നത് ആരാണ് പ്രവർത്തിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ കൂട്ടിയിടാൻ വേണ്ടിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത് മൂന്ന് ദിവസം ആരൊക്കെയാണ് കൃത്യോട് അന്വേഷണം പറയണം അവിടെ അവിടുത്തെ റിക്കവർ ചെയ്യണം പോലീസിന് അതിനുള്ള സാഹചര്യം ഇപ്പൊ എപ്പോഴാണ് ഒരുങ്ങിയിരിക്കുന്നത് കാരണം വെച്ചാൽ ഡി ജി പി കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് കൃത്യമായിട്ട് അന്വേഷണം നടത്തിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മള് പ്രേക്ഷകർ നോക്കുമ്പോൾ അവർക്ക് ഏഷ്യാനത്തിന് അറിയാൻ എന്റെ മോഡിയ രണ്ട് കാര്യം അറിയാം ഈ വ്യക്തികളുടെ ഫോട്ടോ ഇത് കേസോടെ ൈസ് ചെയ്തിലാണ് ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് കണ്ടക്ട് ചെയ്തത് കോടതിയിലെത്തും എത്ര പെട്ടെന്ന് ഈ പറയുന്ന കുറ്റവാളികള് അതിനകത്ത് ഈ പറയുന്ന ആൾക്കാര് പ്രതിയേക്കപ്പെടും അതിനകത്ത് എഫ് ആർ പുറത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ആരാണെന്ന് അറിയാൻ സാധിക്കും ആരൊക്കെയാണ് കൃത്യമായിട്ട് പോലീസാണ് കണ്ടെത്തുന്നത് കണ്ടെത്തുന്നത് തമിഴ്നാട്ടിലാണ് ഇത് കേരളമാണ് എനിക്ക് ഇവിടെ അങ്ങനെ നടക്കൂല ഇതൊക്കെ നൂറ് ശതമാനം ഓർമ്മ അവിടെ നടക്കുമായിരിക്കും അവിടെ നടക്കുമായിരിക്കും ഇവിടെ ഇത് ആദ്യത്തെ സംഭവം ഇവിടെ ഇത് നടക്കൂല ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് കൊല കൊമ്പനാണെങ്കിലും ചോദ്യം ചെയ്താൽ നിങ്ങൾ മാധ്യമങ്ങളാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കുന്ന എനിക്ക് നൂറ് ശ്രമങ്ങളുണ്ട് നിങ്ങൾ ഇവരുടെ പേരെല്ലാം പറയാൻ തയ്യാറായിട്ട് തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത് ഈ എഫ്ഐആർ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ പ്രതികളാണ് അല്ലെങ്കിൽ അല്ല അത് അത് കഴിഞ്ഞു പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കൃത്യസമയത്ത് എല്ലാവരും അറിയിക്കണം തന്നെ കൃത്യമായി കൃത്യസമയത്ത് ഓരോ അപ്ഡേറ്റ് ആയിട്ട് അറിയണം അറിയിക്കണം ഭീഷണിയുണ്ട് ഞാൻ പറഞ്ഞല്ലേ അല്ല ഞാൻ ഈ പറഞ്ഞ അതായത് ഈ കൃത്യമായി തെളിവുള്ള അതായത് ഈ പറയുന്ന ഒരാൾ എന്നെ എന്നെ ഫോളോ ചെയ്ത് വന്നു എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്ത ആള് അതായത് അയാൾക്ക് എന്തായാലും മാറ്റാൻ പറയുക അയാൾ ഞാൻ ആരാണെന്ന് പറയാം ജീവ സെൽവ എന്നാണ് പേര് ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇയാളാണ് എന്നെ പിന്തുടർന്നു വന്നത് ഇദ്ദേഹമാണ് എന്നെ ഫോളോ എന്നാണ് ഇദ്ദേഹം എന്നെ പരിചയപ്പെടുത്തിയതും അത് ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുന്നേ ഇവരുടെ ഗ്രൂപ്പ് ഫോട്ടോ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെ ഇതിനു മുന്നേ ജോലി ചെയ്തിരുന്ന എനിക്ക് ഒത്തിരി അധികം സുഹൃത്തുക്കളുണ്ട് എന്റെ മോഡലിൽ ജോലി ചെയ്യുന്ന അവരെല്ലാരും കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്താണ് അതായത് ഈ അതോ വ്യക്തികളെ ഒരിക്കലും ഇല്ല പരിപാടി ഷോ നാളെയും തുടരണം ഷോയിൽ നാളെയും നല്ല മത്സരാർത്ഥികളും വരുന്ന മത്സരാർത്ഥികളുടെ ജീവിതത്തിനോ ഭാവിക്കോ കോട്ടം തട്ടാത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം അതോടൊപ്പം തന്നെ ഈ ഷോയെ ഉപയോഗിച്ചുകൊണ്ട് മര്യാദകളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം അത് നിയമപരമായിട്ടും ഉണ്ടാവണം ചാനലിന്റെ ഭാഗത്തുനിന്ന് അപ്പൊ ഇതിനു മുൻപ് എന്നെ വിളിച്ചിട്ട് ഒരു കക്ഷി ഒരു ഒരു മധ്യസ്ഥൻ്റെ മുഖേന വിളിച്ച് സംസാരിക്കും ഡിസ്നിയുടെ ഭാഗത്ത് എൻക്വയറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എൻക്വയറി പോയിട്ടുണ്ട് ലോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്തിട്ടുണ്ട് അതുകൊണ്ടെങ്കില് ഇനി ഈ വിഷയത്തിനകത്ത് ഇടപെടണം പിന്നെ പെട്ടെന്നൊരു നടപടി ചിലപ്പോൾ അവർ എടുക്കത്തില്ല ബാധിക്കും ഒക്കെ സംസാരിക്കുന്ന ഇത്രയും തലപ്പത്തിരിക്കുന്ന രണ്ടുപേരെ പിടിച്ച് ചാനലും ഉണ്ടാകും ഞങ്ങളൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളും അവർ വലിയ ആരോപണ വിധേയമാകും അപ്പൊ അത് പെട്ടെന്നുണ്ടാവില്ല പക്ഷെ അത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നു അതിലൊരാളുടെ മകളുടെ കല്യാണമാണ് ആ കുട്ടിയുടെ ഭാവി അങ്ങനെ കേട്ട ഒരു മാനുഷിക പരിഗണനയുടെ ഭാഗമായിട്ട് അതോടൊപ്പം തന്നെ ഈ മാനുഷിക പരിഗണന ലഭിക്കണം ഇനി ഇതിനൊക്കെ നമ്മൾ ഇനി പറഞ്ഞില്ലാന്ന് വെച്ചോ നാളെ പിന്നാലെ നാളെയും ധാരാളം ആൾക്കാർ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട് അവർക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഇതിനകത്ത് ഒരു അനുഭവം ഉണ്ടായേക്കാം അതൊരു പക്ഷെ ഒരു നമ്മളില്ല സ്ത്രീധനത്തിന്റെ ഒക്കെ കാര്യം പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിയപ്പെടാറല്ലോ പൊതുവെ നമ്മളത് ചർച്ച ചെയ്യുന്നത് അപ്പൊ ഒരു വിഷയം എന്തോ ഇത് ഞങ്ങൾ അഡ്രസ് ചെയ്തു ഭാവിയിൽ കുറെ കാര്യങ്ങളിൽ സുരക്ഷിതമായിട്ടുള്ള സിസ്റ്റം രൂപപ്പെടുകയാണെങ്കിൽ അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു ഗുണം ഇതിന്റെ ലഭിക്കുന്ന ഏറ്റവും വലിയ നീതി സൂര്യൻ ലഭിക്കുന്ന ഏറ്റവും വലിയ രീതി അത് തന്നെ ആയിരിക്കും അതെ ആരോപണത്തിനല്ല കേസും എനിക്കെതിരെ കേസൊന്നും അല്ലേ ഉള്ളൂ സൈബറിലെല്ലാവർക്കെതിരെ പക്ഷെ ഒരാളാണ് പക്ഷെ അത് അത് ചേട്ടാ കേട്ടു കൊടുക്കാം വെച്ചാൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇനി വിശ്വസിക്കുന്നത് ഇതൊരു സ്റ്റാർട്ടിംഗ് ആവും ഈ പരാതി ഇതൊരു തുടക്കമാവും ഈ തുടക്കത്തിന്റെ പേരിൽ ഇനി ഇത് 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 സംഭവിച്ചിരിക്കുന്നത് ഇതൊരു തുടക്കമാണ് ഇത് ഈ ഇത് കിട്ടാൻ ഈ ഒരു റെസീപ്റ്റ് കിട്ടാൻ ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് അറിയാമോ പരാതി കൊടുത്തു ആ ഒരു റെസീപ്റ്റ് കിട്ടാൻ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒത്തിരി കഷ്ടപ്പാടുകളുടെ പരിണിതമായിട്ടാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയത് ഇതിന്റെ പിന്നിൽ ഇതിന്റെ പുറകെ ഇത് അനുഭവിച്ചിട്ടുള്ള എല്ലാവരും പറയണം പുറത്തുനിന്ന് സംസാരിക്കണം ഈ കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ എന്ന് അവരെല്ലാരും മനസ്സിലാക്കണം അതാണ് അതാണ് ഇതിലൂടെ എനിക്ക് എനിക്ക് ജനങ്ങളുടെ മൊബൈലിലേക്ക് എത്തിക്കാനുള്ളത് ഇത് എന്റെ മാത്രം പ്രശ്നമല്ല ഈ ഷോയിലേക്ക് ഇനി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഷോയിൽ ഇനി പങ്കെടുക്കുന്നവർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയമാണ് അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഉണ്ട് ഞാൻ തെളിവില്ലാത്ത കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ തെളിവ് ചോദിക്കും എങ്ങനെ ഭീഷണിയുണ്ട് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നു അത് ആ നമ്പർ നമ്മൾ ട്രേസ് ചെയ്യുമ്പോൾ ഇന്റർനെറ്റ് ആണ് കൃത്യമായി ഇപ്പൊ എനിക്ക് ഇവിടെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല ഞാൻ എന്റെ വീട്ടുകാരെ വിഷയപ്പെടുത്തി എന്റെ അമ്മയെ ഞാൻ ഇതുമായി കണക്ട് ചെയ്ത് കേട്ടോ ആയിരിക്കാം അത് ഞാൻ ഒരു പറയാനുള്ള ഭക്ഷണം കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്താ അത് അവരുടെ പ്രശ്നമാണ് ഇപ്പൊ എന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച മത്സരാർത്ഥികളുണ്ട് ഈ തെളിവുകളെ കാണിക്കോ അയ്യോ അങ്ങനെ സംഭവിച്ചോ ഇതാണോ ഇത് ഞാൻ തീർച്ചയായും ചോദ്യം ചെയ്യുന്നു പറഞ്ഞ പോയ മത്സരാർത്ഥികളുണ്ട് ഇപ്പൊ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ രണ്ടുപേര് വിളിച്ചിരുന്നു ഞാൻ പ്രസ് കോൺഫറൻസ് അപ്പൊ ഒരു പൂർണ്ണ പിന്തുണ നൽകി അപ്പൊ ഞാൻ ചോദിച്ച് ഹൈന്ദവരേട്ടം ചോദിച്ച് ഇതേ ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ട് പബ്ലിക്കിൽ സംസാരിക്കുന്നില്ല ഞങ്ങൾ സംസാരിക്കാം ഞങ്ങൾ തുറന്ന് പറയാം എന്ന് അവരെനിക്ക് വാർത്ത നിന്നിട്ടുണ്ട് ഞാനത് പ്രതീക്ഷിക്കുന്നു അവര് സംസാരിക്കുമായിരിക്കും ഒരു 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 രാവിലെ എന്റെ അമ്മയുടെ നമ്പറിലേക്ക് ഒരു ഭീഷ്മി കോള് വരികയാണ് ഭീഷണി കോള വന്നതിന്റെ ഫലമായിട്ട് അവരത് സ്ഥിരമായത് അവരത് ചീത്ത പറഞ്ഞ് വെച്ച് തട്ട് ചെയ്ത് പോകുന്നു പോകുന്ന വഴിക്ക് അവര് സ്ഥിരമായി എന്റെ മമ്മിയും വഴിയുണ്ട് ജോലിക്ക് വിടാൻ പോകുന്നതാണ് വരുന്ന വഴിയിൽ ഒരു കാർ അവരെ തട്ടിയിട്ടു തട്ടി തട്ടിന്റെ വീടാക്കുന്നതുകൊണ്ട് റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട് അങ്ങനെ ഇടിച്ച് എന്റെ മമ്മിയുടെ കൈ എൽബോ പൊട്ടി അനന്തപുരി ഹോസ്പിറ്റലില് തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലിൽ ഇന്നലെ സർജറി കഴിഞ്ഞ് ഇപ്പൊ ഐ സി യു പുറത്തേക്ക് അപ്പൊ നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട് ഇതിന്റെ പരാതി ഇതുമായി കണക്ട് ചെയ്യുന്നില്ല ഞാൻ ആ നമ്പർ അത് കാറിന്റെ നമ്പർ മുമ്പിലുള്ള ഒരു തന്നെ സുഹൃത്തിന്റെ സിസി ടി വി ക്യാമറയിൽ നിന്ന് നമ്പർ ചെക്ക് ചെയ്തപ്പോ അതൊരു ഡിയോ സ്കൂട്ടറിന്റെ നമ്പർ നമ്പർ അല്ല ഫേക്ക് അപ്പോ അല്ല അത് ചിലപ്പോ മറ്റെന്തെങ്കിലും പക്ഷെ ഇങ്ങനെ ഇടിച്ചു ഇങ്ങനൊരു പ്രശ്നം സംഭവിച്ചു വലിയ സ്റ്റേഷൻ നമ്മൾ കണ്ടീഷൻ ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാല് സ്റ്റേറ്റ്മെന്റ് എല്ലാ സീസൺ ഇതുപോലെയൊക്കെ തന്നെയാണ് അത് അവർക്ക് തൊടാൻ പറ്റാതെ കേറി വരുന്ന ആൾക്കാരാണ് അങ്ങനെ വന്നപ്പോഴ് അതിനെ എന്ന് പറഞ്ഞ് ആ മാറിയെന്ന കാര്യം പറഞ്ഞില്ല അങ്ങനെയാണ് അത് ഈ തവണ നടക്കാതിരിക്കാനാണ് ഈ കഴിഞ്ഞ തവണത്തെ ക്രിയേറ്റീവ് ഡയറക്ടറിനെ ഇപ്പൊ മനഃപ്പൂർ മാറ്റി അവര് പറഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ അവരുടെ പരിധിയിൽ നിൽക്കുന്ന ഒരു ക്രിയേറ്റീവ് ഡയറക്ടറിനെ ആ മർദ്ദിക്കുന്നല്ല ഉപദ്രവിക്കും വെളിയിറങ്ങി മറക്കണ്ടേന്നു ചോദ്യം വലിയ നടക്കട്ടെ നീ ആർക്കെതിരെയാണ് സംസാരിക്കുന്ന എനിക്കറിയില്ല ഞാൻ ആ എത്തിയ കാര്യം അവരെങ്ങനെ അറിഞ്ഞു എന്റെ ചോദ്യം ഞാൻ അസറപ്പെട്ടി സ്റ്റേഷനിലെത്തിയത് എങ്ങനെയാണ് അവിടെ നിന്ന് ഈ ഇന്നോവ കാർ ഫോളോ ചെയ്തു കൃത്യമായി ഇൻഫോർമേഷൻ കൊടുത്തിട്ടല്ലേ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവാ അല്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യേണ്ട സോ താങ്ക് യു സോ മച്ച് എല്ലാവർക്കും നന്ദി താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക്